നമസ്കാരം. അങ്ങനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പത്രസമ്മേളനം നടത്തി. EPക്ക് അതിൽ ക്ലീൻ ചിറ്റാണുള്ളത്. അവർക്ക് പറയാനുണ്ടായിരുന്നത് തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭൂരിപക്ഷം സീറ്റുകളും LDFന് ലഭിക്കുമെന്നായിരുന്നു. വടകരയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായെന്നും BJP വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയെന്നും MV Govindan പറഞ്ഞു. രാജ്യത്ത് മതനിരപേക്ഷ സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷ. തൃശൂരിൽ BJP മൂന്നാം സ്ഥാനത്തെത്തും. ഇടതു വോട്ടുകളെല്ലാം കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗോവിന്ദന്റെ ഇത്തരം പ്രസ്താവനകളെല്ലാം. EPയെ കുറിച്ച് പറഞ്ഞതാകട്ടെ ഏതാണ്ട് EPക്ക് ഈ വിവാദത്തിൽ യാതൊരു പങ്കുമില്ല എന്ന രീതിയിലാണ്. അതായത് EP വിവാദത്തിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെയെല്ലാം നിയമ നടപടി സ്വീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് LDF convener കൂടിയായ ജയരാജന് നിർദ്ദേശം നൽകിയത്രേ. EP Jayarajan LDF convener സ്ഥാനത്ത് തുടരുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് നടന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ചർച്ചയാവുകയായിരുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ട ഈ വിഷയത്തിൽ തന്റെ നിലപാട് EP Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചിരുന്നു. ഇതിൽ പാർട്ടിയെയും പിണറായിയെയും വെട്ടിലാക്കുന്ന കാര്യങ്ങൾ കൂടി EP Jayarajan പറഞ്ഞതായാണ് സൂചനകൾ. അതല്ലാതെ ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് സ്വാഭാവികമായും EP രാജിവെക്കേണ്ടതോ അല്ലെങ്കിൽ EPയെ പുറത്താക്കുകയോ ചെയ്യേണ്ടതായിരുന്നു CPM. മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസന വരെ ഉണ്ടായ സംഭവമാണ് നടന്നത്. അണികളും പ്രവർത്തകരുമെല്ലാം EPയുടെ ഈ നടപടിക്ക് എതിരായിരുന്നു. ശോഭാ സുരേന്ദ്രനെ തള്ളിപ്പറയുന്ന EP ദല്ലാൽ നന്ദകുമാറിനെ തള്ളി പറഞ്ഞതുമില്ല. അതായത് പിണറായിയെയും പാർട്ടിയെയും ബാധിക്കുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് EP പറയുകയാണ് ചെയ്തതെന്ന് സുവ്യക്തം. മാത്രമല്ല, EP BJPയിലേക്ക് പോയാൽ കൂടെ പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ചിലർ കൂടിയുണ്ടെന്ന് EP വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെയാണ് CPM അയഞ്ഞതെന്നാണ് പറയുന്നത്. എന്തായാലും EPക്ക് ഇക്കാര്യത്തിൽ ക്ലീൻ ചിറ്റാണ്. EP വിചാരിച്ചെടുത്ത കാര്യങ്ങൾ എത്തിയെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും തൃശൂരിൽ BJP മൂന്നാം സ്ഥാനത്ത് പോകും. വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഇടത് സാധ്യത ഇല്ലാതെയാക്കില്ല. LDFന്റെ എല്ലാ വോട്ടും ബൂത്തിലെത്തിയിട്ടുണ്ട്. വോട്ട് കുറഞ്ഞത് UDF സ്വാധീന മേഖലകളിലാണ്. ഇടതു മുന്നണി ഭൂരിപക്ഷ സീറ്റ് നേടും. EP വിവാദം സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. ഒരു വർഷം മുമ്പ് BJP നേതാവിനെ കണ്ടത് EP സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ കാണുമ്പോൾ അവസാനിക്കുന്നതാണ് പ്രത്യയശാസ്ത്ര ബോധമെന്നത് പൈങ്കിളി സങ്കല്പമാണ്.
കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് ഇ പിക്കെതിരായ ആരോപണത്തിന് പിന്നിലെന്നും ഇ പി തന്നെ വിശദീകരിക്കുകയും ചെയ്തു. നിയമപരമായ തുടർ നടപടിക്ക് പാർട്ടി നിർദ്ദേശം നൽകി. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ആ ബന്ധം മുൻപേ അവസാനിപ്പിച്ചെന്ന് ഇ പി പാർട്ടി യോഗത്തിൽ അറിയിച്ചത്രേ. കേസടക്കം കാര്യങ്ങൾ ആലോചിക്കണം. ദില്ലിയിലും എറണാകുളത്തും രാമനിലയത്തിലും അടക്കം കൂടിക്കാഴ്ച നടന്നെന്ന വാദം ശുദ്ധ അസംബന്ധം. ശോഭാ സുരേന്ദ്രനെതിരെ ഇ പി കേസ് കൊടുക്കുമെന്നും പാർട്ടി സെക്രട്ടറി അറിയിക്കുന്നു. തിരഞ്ഞെടുപ്പ് തീരും മുൻപേ BJP സഖ്യകക്ഷികളെ തേടുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര ഏജൻസികളെ വച്ചുള്ള ഭീഷണിയും കണ്ടതാണ്. മോദിയുടെ ഗ്യാരണ്ടി ജനം തള്ളി. വർഗീയ പ്രചാരണങ്ങൾക്കാണ് ഇപ്പോൾ മുൻതൂക്കം. വടകരയിലടക്കം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. വടകരയിൽ അതിന് കോൺഗ്രസും കൂട്ടുനിന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം വർഗീയതയെ തുറന്നു കാണിക്കാൻ ശ്രമം നടത്തും. CAA രാമക്ഷേത്ര വിഷയങ്ങൾ കൊണ്ടുപോലും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ മോദി നേരിട്ട് വർഗീയ പ്രചാരണം ഏറ്റെടുത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തെ അപമാനിക്കാനുള്ള സാധ്യതകളെല്ലാം BJPയും RSSും പയറ്റുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. മതനിരപേക്ഷ സർക്കാർ രാജ്യത്ത് നിലവിൽ വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ പ്രഭ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമില്ല. വയനാട്ടിലടക്കം ഇത് പ്രതിഫലിക്കും. അക്കൗണ്ട് തുറക്കുന്നതിന്റെ ഭാഗമായി തൃശൂരിൽ BJP കേന്ദ്ര ഏജൻസികളെ ഇറക്കി. പ്രധാനമന്ത്രി നേരിട്ട് കള്ളപ്രചാരണങ്ങൾ നടത്തി. LDF വിജയം തടയാൻ കോൺഗ്രസ് BJPയുമായി കൂട്ടുകെട്ടുണ്ടാക്കി. വടകരയിൽ BJP vote കോൺഗ്രസിന് നൽകി. ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ BJPയെ ജയിപ്പിക്കാമെന്നാണ് വ്യവസ്ഥ. സ്ഥാനാർത്ഥി നേരിട്ട് ഇടപെട്ടാണ് ചർച്ച നടത്തിയത്. വർഗീയ പ്രചാരണങ്ങൾക്കൊപ്പം വ്യക്തി അധിക്ഷേപവും ഉണ്ടായി. ഇതിനെയെല്ലാം ജനം തള്ളുമെന്നും MV Govindan പറഞ്ഞു. നന്ദി.